സുഹൃത്തുക്കളെ, ഇത് വീണ്ടും ജോസ് തരിയത്ത്. ഞാൻ വീണ്ടും അതേ വാൽപ്പാറയിലേക്കുള്ള യാത്രയിലാണ്. അതേ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഷോളയാർ ഡാമിന്റെ റിസർവോയറാണ് കാണുന്നത്. ഷോളയാർ ഡാമിലേക്ക് ഞാൻ പോയില്ല, അങ്ങോട്ട് എൻട്രൻസ് ഇല്ല. പക്ഷേ ഇത് അതിന്റെ റിസർവോയറിന്റെ ഒരറ്റമാണ് ഇത് നമ്മൾ കാണുന്നത്. അങ്ങേ അറ്റത്താണ് പിന്നെ ഡാം. നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ആ കാണുന്ന ഒരു തടയണയാണ് ഡാമിന്റെ താഴെയുള്ളത്, അവിടെ കാണാവുന്നത്. പിന്നെ റിസർവോയറിന്റെ ഒരറ്റമാണ് ഈ വന്ന് ഇവിടെ നിൽക്കുന്നത്.
ഈ ഡാമിന്റെ പേര് തന്നെ സാറേ?
ഷോളയാർ.
ഷോളയാർ ഡാം.
ഷോളയാർ. ഈ വാൽപ്പാറയ്ക്ക് നമ്മൾ ഇങ്ങനെ വനത്തിന്റെ നടുക്കാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇത്ര നേരം നല്ല മഴയായിരുന്നു. ഈ കാട്ടിക്കട നമ്മൾ പോരുമ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ ശരിക്കും നിന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. Looking good. നിങ്ങൾക്ക് കാണാം. ഒത്തിരി ടൂറിസ്റ്റുകൾ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇതൊരു വ്യൂ പോയിൻ്റ് പോലെയാണ്. കുന്നിൻ നിരകൾ കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണല്ലേ? എങ്ങനെയുണ്ട് ഇതുവരെയായിട്ടുള്ള യാത്ര?
അടിപൊളി.
ഡ്രൈവിംഗ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
Super,
Everything is good. ഷോളയാറിന്റെ റിസർവാണിത്.
ചേട്ടാ, ഇത് വഴിക്കാണോ?
നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ വണ്ടി ഓടിക്കാനായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലേ?
ഒരു പ്രശ്നവും ഉണ്ടായില്ല.
എല്ലാവർക്കും യെസ്.
നല്ല
പിന്നെ മഴയായതുകൊണ്ട് വലിയ ട്രാഫിക്കും ഇല്ല.
നോ പ്രോബ്ലം.
ഇല്ലേ? ട്രാഫിക്കും ഇല്ല.
പ്രശ്നം ഉണ്ടായില്ല.
അപ്പോൾ നമ്മളിനിപ്പോൾ കണ്ടിന്യൂ ചെയ്യാണ്.
അതെ അതെ അതെ
നമ്മളിപ്പോൾ മലക്കപ്പാറയ്ക്ക് ഏതാണ്ട് 18-19 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
അത്രയേ ഉള്ളൂ.
19 കിലോമീറ്റർ. അത് കഴിഞ്ഞിട്ട് പിന്നെ മലക്കപ്പാറ കഴിഞ്ഞിട്ട് വാൽപ്പാറ ഏതാണ്ട് 45 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Let's go.
Let's go.
Okay. Malakkappara ഡാമാണ് ഇതാ കാണുന്നത്. <clears throat> Malakkappara dam ചെറിയൊരു ഡാമാണ്. എനിക്ക് തോന്നുന്നു ഷോളയാറിന്റെ ഒരു റിസർവോയറിന്റെ ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു മലക്കപ്പാറ ഡാം. ഇപ്പോൾ നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു മലക്കപ്പാറ ഡാമിന്റെ അടുത്തേക്ക് പോവാണ്. <clears throat> അതോ ഡാം കഴിഞ്ഞോ? ഡാമിന്റെ അടുത്തേക്ക് പോവാണെന്ന് തോന്നുന്നു. ഏതായാലും ഞങ്ങൾ അതിനു മുമ്പ് ദേ ഇവിടെ ഉച്ചയ്ക്ക് കയറിയൊരു ഈ പാരഡൈസ് ഹോട്ടൽ, ചെറിയൊരു ഹോട്ടലാണ്, പക്ഷേ സാമാന്യം നല്ല ഫുഡാണ് കേട്ടോ. ജസ്റ്റ് റൈസ്, ഫിഷ് കറി ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ചോറ്, സാമ്പാർ, വെജിറ്റേറിയൻ ആയിരുന്നു. നല്ലൊരു ഭക്ഷണം കഴിച്ചു. ലഘു ആയിട്ടുള്ള ചെറിയൊരു ലഞ്ച്. അത് കഴിച്ചിട്ട് നമ്മൾ യാത്ര ഇനിയും തുടരുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം?
ഭക്ഷണം തിരക്കേടില്ല, നല്ല ഭക്ഷണമായിരുന്നു.
നല്ല ഇല്ലേ? ചെറിയ സിമ്പിളായിരുന്നുണ്ടെങ്കിലും കൊള്ളായിരുന്നു അല്ലേ? സാമ്പാറുണ്ടായിരുന്നു. ഒന്ന് തമിഴ്നാട് സാമ്പാർ, ഒന്ന് കേരള സാമ്പാർ, രണ്ട് സൈസ് സാമ്പാറുണ്ടായിരുന്നു. തമിഴ് സാമ്പാറിൽ കുടംപുളി ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ നല്ലതായിരുന്നു. വെരി ഗുഡ് അല്ലേ?
അതെ അതെ.
മോശമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ചോറ് കിട്ടി. അത് പാരഡൈസ് ഹോട്ടൽ നല്ല ഹോട്ടലാണ്. ഞാനിതിനു മുമ്പ് അവിടെ കയറിയിട്ടുണ്ട്. Simple simple meals. നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അത് മതിയല്ലോ. ഇറച്ചി മീനൊന്നും തിന്നാതിരിക്കുകയാണ് നമ്മുടെ വയറിന് നല്ലത്. അതുകൊണ്ട് I enjoyed it. ഞാൻ സാധാരണ പുറത്ത് ഭക്ഷണം കഴിക്കാറുള്ളതല്ല, പക്ഷേ ഇന്ന് ഞാൻ കഴിച്ചു. തൃപ്തിയായി അല്ലേ?
It's okay.
It's okay, അത്രയേ ഉള്ളോ?
Good good good. മഴ വരുന്നുണ്ട്, മഴ.
തിരക്കേടില്ലായിരുന്നു എനിക്ക് തോന്നിയത് കേട്ടാ, സിമ്പിളാണെന്നുണ്ടെങ്കിലും. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.